അപ്പൊ ഇതാ എല്ലാരും ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട്. നൗഫൽ welcome.
യെസ്, അങ്ങനെ 50K cake.
പിന്നെ മറ്റും പറഞ്ഞോളാം, ഷാനുവിന്റെ വക വീട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്.
അപ്പൊ നമ്മള് കേക്ക് മുറി കാര്യങ്ങളൊക്കെ വീട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. കാരണം നമ്മൾ ഓഫീസിൽ നിന്ന് ചെയ്യാൻ വെച്ചിട്ടായിരുന്നു. പക്ഷെ അപ്പോൾ കേക്ക് കൊണ്ട് മുറിച്ചതിന് ശേഷം പിന്നെ എന്തിനാ കേക്ക് കൊണ്ടുപോയി കൊടുക്കാൻ പോകണ്ട, അവിടെ പോകണം കൊണ്ടൊക്കെ. അപ്പൊ നമ്മൾ എല്ലാം കൂടി ഒരുമിച്ചാക്കിയിട്ടുണ്ട്.
ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ എല്ലാവരോടും ഒരു നന്ദി പറയാണ് കേട്ടോ. നമ്മുടെ ചാനലിൽ ഇപ്പോൾ 58,000 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. നമ്മൾ 50K ആയപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ 50K കേക്കൊന്നും മുറിക്കുന്നില്ല എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കേക്ക് മുറിക്കാൻ നമുക്ക് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. കേക്ക് നമുക്ക് എപ്പോൾ ആണെങ്കിലും മുറിക്കായിരുന്നു കേട്ടോ. അത് ഇത്രയും ഡിലേ ആയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ചാനൽ ഇങ്ങനെ നിങ്ങളിലേക്ക് എത്താനുള്ള ഏറ്റവും വലിയ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചക്കരയുടെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ നൗഫലിന്റെ ചാനലിലൂടെയാണ് നമ്മുടെ ചാനൽ, ഷാനുവിന്റെ ചാനലിലൂടെയാണ് നമ്മുടെ ചാനലൊക്കെ നിങ്ങളിലേക്ക് എത്തുന്നത്. അപ്പോൾ നമ്മളെന്തെങ്കിലും ചെയ്യുമ്പോൾ ചക്കരയും നിജാസും അളിനും നൗഫലൊക്കെ വേണം, ഷാനൊക്കെ വേണം എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഒന്ന് ഡിലേ ആക്കിയത് കേട്ടോ. അപ്പോൾ അളിയനിപ്പോൾ ഏതായാലും പോവാനായിട്ടുണ്ട്, മറ്റേ കൊല്ലത്തേക്ക് പോവാനായിട്ടുണ്ട്. അപ്പോൾ അതിന്റെ മുമ്പ് പോകുന്നതിന് മുന്നേ തന്നെ അവരും കൂടി വെച്ചിട്ട് ഒരു കേക്ക് മുറിക്കണം എന്നുള്ളൊരു പരിപാടി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് ഞാൻ കേക്ക് വാങ്ങാൻ പോവാൻ കേട്ടോ. കേക്ക് ആൾറെഡി അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചെർപ്പുളശ്ശേരി എനിക്ക് വിളിച്ചിരുന്നു, എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു ഫോട്ടോ കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഒക്കെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അവരും പാടെ ഒപ്പം ഉണ്ടായിട്ട് മുറിക്കാന്നുള്ളതുകൊണ്ടാണ് ഇത്രയും ഡിലേ ആയത്. പിന്നെ നമ്മൾ മുറിക്കുന്നത് നമ്മൾ ഓഫീസിൽ വെച്ചിട്ടാണ് മുറിക്കുന്നത്, വീട്ടിൽ വെച്ചിട്ടല്ല. കാരണം വീട്ടിൽ ഇമ്മയൊന്നുമില്ല. അപ്പോൾ വീട്ടിൽ നിന്ന് മുറിക്കുന്നത്, വീട്ടിലായിരിക്കും നമുക്ക് വേറെ ഒരു കേക്ക് വാങ്ങിയിട്ട് മുറിക്കുക, ഇല്ല മുറിച്ചിന്ന് കൊണ്ടു കൊടുക്കുക, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അത് പ്രശ്നമുള്ള കാര്യമല്ല, എപ്പോഴും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളല്ല അത്. അപ്പൊ അവര് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവരുടെ സാന്നിധ്യത്തിൽ പെട്ടെന്ന് മുറിക്കാൻ പറ്റില്ല. കാരണം കൊല്ലത്താകുമ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് ഓടി വരാനൊന്നും പറ്റില്ലല്ലോ. ഉമ്മ പാലക്കാടാണ്, പെങ്ങളെ വീട്ടിലേക്ക് ഇന്നലെ പോയതാണ്, ഇന്ന് വരുന്നാണ് പറയുന്നത് ഇൻഷാല്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ വീട്ടിലുമ്മയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, വീട്ടിലുള്ള മുറി മാറ്റിയിട്ട് ടൗണിലേക്കാക്കി. അതാ വീട്ടിലുള്ള കേക്ക് മുറി മാറ്റിയിട്ട് നമ്മുടെ ഓഫീസിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഓരൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം കേക്ക് കാര്യങ്ങളൊക്കെ പോയി വാങ്ങിയിട്ട് കേക്ക് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരിക, അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് ഇൻഷാല്ല വീഡിയോസൊക്കെ ഇനി ഉഷാറാക്കാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ദാ Anwarshanu ജോയിൻ ചെയ്തിട്ടുണ്ട്.
മക്കളെ എന്തൊക്കെ വർത്താനം? സുഖല്ലേ? ഞാനേ വയ്യ, പനി ജലദോഷമൊക്കെ ആയിട്ടേ
പണി ജലദോഷമുണ്ടോ?
ചെറുങ്ങനെ തുടങ്ങണുള്ളൂ. അപ്പൊ അതിന് ഗുളിക കുടിക്കണം ചെറുതായിട്ട്.
പനക്ക് തുടങ്ങിയപ്പോ എനിക്ക് കിട്ടൂലേ? അങ്ങനെ ഞങ്ങൾക്ക് ഒരാൾക്ക് പനിച്ചു കഴിഞ്ഞാൽ അടുത്ത ആൾക്ക് പനി വരും. പക്ഷെ ഞാൻ പനി വരാതെ ഞാൻ ശ്രദ്ധിക്കുക. ഞാൻ ഇവിടെ ഒരു ഒരു മതിൽ വരമ്പ് നമുക്ക് ഇവിടെ കെട്ടണം. അപ്പൊ നമ്മൾ എവിടുക്കാ പോണത്?
നമ്മളിനി കേക്ക് വാങ്ങാം, ചായ കുടിക്കണം, ഗുളിക ഒരു പാരസെറ്റമോൾ അടിക്കണം, കുറച്ച് പണിയുണ്ട്.
കേക്ക് വാങ്ങാന്. കേക്ക് ചായ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഷാനുവിന് ബാക്കി ഒന്നിനും വീക്ക്നെസ് ഇല്ലെങ്കിലും ചായയുടെ കാര്യത്തില്
ചായ അത് ഒരു ദിവസം ഒരു 8-10 എണ്ണൊക്കെ.
ഇടക്കിടക്ക് അടിക്കണം. ബോറടിച്ച് അപ്പൊ ഒരു ചായ കുടിക്കണം, അപ്പൊ ഒരു എനർജി കിട്ടും. ഒരു ബർത്ത്ഡേ സോങ് വന്നു കഴിഞ്ഞാൽ അപ്പൊ ഒരു ചായയാണ്. അപ്പൊ ഞങ്ങൾ രണ്ടാളും സ്റ്റുഡിയോയിലുണ്ടായിരുന്നു. അപ്പൊ ഞാൻ നേരെ സ്റ്റുഡിയോക്ക് വന്ന് ഞങ്ങൾ രണ്ടാളും പാടെ കേക്ക് മേടിക്കാൻ പോവാണ്. 4 അല്ലേ, 4:20 ഒരു 5 മണിയാകുമ്പോ തന്നെ ബാക്കിയുള്ള ടീമൊക്കെ ജോയിൻ ചെയ്യും ഇൻഷാല്ലാ.
4:20.
നൗഷാക്ക സ്വിച്ച് ഓഫ് ആയിരുന്നു കേട്ടോ. അപ്പൊ ഇല്ല, നമുക്ക് എന്തായാലും അവിടെ പോയേക്കാം.
ഓണായിട്ടുണ്ട്. ആ ഞാൻ പോയേക്കാം, അവിടെ പോയേക്കാം.
അപ്പൊ നേരെ നമ്മൾ പോകുന്നത് ചെറുപ്പളശ്ശേരിയിലേക്കാണ് അല്ലേ?
ഓക്കെ,
ഷമീർ ഫ്രീ ആന്ന് തരില്ല തരേ, കേക്കിന് പൈസ കൊടുക്കണം തരേ.
ചെറിയ ഡിസ്കൗണ്ട് ഉണ്ടാവും. അവന്റെ പരസ്യം പറയേണ്ടതല്ലേ.
ഇല്ലല്ല, ഷമീറിന്റെ കടയുടെ ബോർഡും നമ്മള് മായ്ക്കൂട്ടോ, മായ്ക്കും, നമ്മൾ പരസ്യം കാണിക്കൂല. അവൻ ഫ്രീ തരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
കേക്ക് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ നമ്മൾ പിന്നെ എന്താ ഒക്കെ ലോങ് ആണ്.
അർജന്റ്
ഒക്കെ അവിടെ വീടും പോയിട്ട് കൊണ്ടുവരലും പിടിക്കലൊന്നും ചിലപ്പോൾ നടക്കൂല.
അങ്ങനെ ഞാൻ പറഞ്ഞേ, അളിയ പെട്ടെന്ന് പോകും, നമുക്ക് അതിനുള്ളൊരു ടൈം കാര്യങ്ങളൊന്നും ഇല്ല.
അത് കാരണം അതെ അതെ
കേക്ക് നമുക്ക് എപ്പോ വേണേ മുറിക്കാം, ബാക്കിയുള്ളവരൊക്കെ ഉണ്ട്.
അതെ
നമ്മൾ അളിയനും കൂടി ഉണ്ടാകുമ്പോൾ മുറിക്കാച്ചിട്ടാണ് നമ്മൾ പെട്ടെന്നാക്കിയത്. അപ്പോ അങ്ങോട്ട് പോവാ അല്ലേ?
അതെ. കേക്ക് വാങ്ങാൻ വന്നാണ്.
അതെ അതെ
ഡിസ്കൗണ്ട് ഒന്നുമില്ല. ഇവിടെ വരുമ്പോ നല്ല കേക്ക് കിട്ടും, ഡിസ്കൗണ്ട് ഒന്നും ഉണ്ടാവില്ല.
അതെ. കാരണം
ഇതാണ് ഷമീർ. അപ്പൊ
ഷമീർക്ക വീഡിയോയില് എന്താ അൽഹംദുലില്ലാ അടിപൊളി.
എന്തൊക്കെയാ
ഷമീർ ഖാന്റെ സെറ്റാക്കി.
കേക്ക് ഇന്നലെ പറഞ്ഞ ഓർഡർ ചെയ്തിട്ടില്ല നമ്മള്.
ഷമീർക്ക് ഫോട്ടോ അയച്ചു തന്നു. ഷമീർക്ക് കേക്ക് എടുക്ക.
ഒന്ന് കാണണം.
പിന്നെ മറ്റും പറഞ്ഞോളാം, ഷാനുവിന്റെ വക വീട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞ.
അപ്പൊ നമ്മള് കേക്ക് മുറി കാര്യങ്ങളൊക്കെ വീട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. കാരണം നമ്മള് ഓഫീസിൽ നിന്ന് ചെയ്യാൻ വെച്ചിട്ടായിരുന്നു. പക്ഷെ അപ്പോ കേക്ക് കൊണ്ട് മുറിച്ചതിന് ശേഷം പിന്നെ എന്തിനാ കേക്ക് കൊണ്ടുപോയി കൊടുക്കാൻ വീണ്ടും അവിടെ പോകണം കൊണ്ടൊക്കെ. അപ്പൊ നമ്മള് എല്ലാം കൂടി ഒരുമിച്ചാക്കിയിട്ടുണ്ട്.
അതെ,
നമ്മുടെയൊക്കെ എന്റെ ബർത്ത്ഡേ ആയിരുന്നു വീട്ടിലാക്കി. എന്ന മാതിരി 50 കേക്ക് വയ്യട്ടോ, പനിയാണ് കേസ്.
അങ്ങോട്ട് പോവാ. പക്ഷെ നല്ല ഗ്ലാമർ ഉണ്ട്, വീഡിയോ നല്ല രസമുണ്ട്, ലൈറ്റിങ്.
എന്താ ഷമീർ കേട്ടത്, ഷമീർ കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്.
മാഷാ അല്ലാ. എങ്ങനെ ഷമീറെ? അല്ല ഷമീറിനോടല്ല ചോദിക്കണ്ടേ. അങ്ങനെ തന്നെ
അടിപൊളി.
50K, ഇവിടെ 100K ആക്കണം.
ഇതില് പേര് നമ്മൾ വേണ്ടാന്ന് പറഞ്ഞതാണ്.
പേര് വേണ്ട പറഞ്ഞോ?
നമ്മള് കുഴപ്പമൊന്നുമില്ല, സംഭവം അടിപൊളിയായി.
അല്ല, ഈ ഡിസൈൻ നമുക്ക് ഇട്ട് കൊടുക്കാം, വേണ്ടവർക്കൊക്കെ ചെയ്യാം.
അതെ അതെ.
നന്ദിയുണ്ടേ, നന്ദിയുണ്ടേ.
എത്ര വില? എത്ര വില?
നമുക്ക് റേറ്റ് ആണ് പുറത്ത് പോകാൻ, നമ്മളങ്ങനെ ബന്ധം അങ്ങനെയുണ്ട്.
ഒരു 150 റുപ്യക്ക് തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതൊക്കെ കട്ട് ചെയ്തോണ്ട്
ഇത് ഇവിടുത്തെ മെയിൻ, വേറെ മെയിനാണ്, ഷവർമ മേക്കറാണ്.
അതൊക്കെ കട്ട് ചെയ്തോണ്ട് കേട്ടോ.
എവിടെ?
ഇതാണ് ഇതിനുള്ള കേക്ക് ഉണ്ടാക്കുന്നത്.
ഇതിന്റെ ഉള്ളിൽ നിന്നാണ് കേക്ക് പുറത്തേക്ക് വരുന്നത്. ആളില്ല.
ആളില്ല കേക്ക് ഉണ്ടാക്കുന്ന സംഭവം.
പിന്നെ അതിന്റെ ഉള്ളിൽ പിന്നെ ഒഫീഷ്യലായിട്ടുള്ള പരിപാടികളാണ്.
ഓഫീസിനോടൊക്കെ കടക്കാൻ പറ്റുന്നതാണ്.
ഷമീർക്ക് ഇപ്പൊ തന്നെ ആക്കണ്ടേ?
ഇപ്പൊ തന്നെ വേണ്ട, കുറച്ചായിട്ട് മതി.
കുറച്ച് കഴിഞ്ഞിട്ട് മതി, കുറച്ച് കഴിഞ്ഞിട്ട് മതി. ചെക്കന്മാര് 5 മണിക്ക് എത്തുള്ളൂ. അപ്പൊ തന്നെ
ഞാനൊരു ഗുളികയുണ്ട്.
വീട്ടിൽ കൊണ്ടാണ്. Welcome, വീണ്ടും നമ്മളെ വീട്ടിലേക്ക് welcome. നൗഷാദിക്ക, ഷാനു,
മക്കളെ കേക്ക് വാങ്ങിയിട്ടുണ്ട്.
റിജുക്കൊക്ക ചെക്കന്മാരിതാ പിന്നാലെ വന്നോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നൗഷാക്ക, നമുക്ക് കോഴികളൊക്കെ ഒന്ന് കാണാം. എന്റെ കുട്ടിക്ക് ഇപ്പൊ മുറിക്കേണ്ടി വരും കേട്ടോ.
ആ എന്തൊക്കെയാ അതൊക്കെ പറയാ യൂട്യൂബിലോ.
അപ്പൊ ഇതാ എല്ലാരും ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട്. നൗഫൽ welcome.
യെസ്, അങ്ങനെ 50K cake മുറി അല്ലേ?
അതെ, ഞാൻ പറഞ്ഞു ഇത്രയും ഡിലേ ആവാനുള്ള ഒരു റീസണൊക്കെ പറഞ്ഞു, വീട്ടിലെ സാഹചര്യങ്ങളും കാര്യങ്ങളും, അഥവാ നിങ്ങൾ ഇതിൽ വേണം എന്നുള്ളത് കൊണ്ടാണ് 50K നമ്മൾ ഇത്രയും നീട്ടിയത് കേട്ടോ.
ഇൻഷാ അതെന്തേ നാളെ സിനുവിനെ കൂട്ടിക്കൊണ്ട്
അളിയൻ ഏത്
നല്ല ഉണ്ടല്ലോ.
സാന്നിധ്യം
സമയവും അളിയൻ പോവാം.
സാന്നിധ്യം.
ബിലാൽ അവിടെ എന്റെ കയ്യിലെന്താ?
കയ്യിൽ വാച്ച്.
അതാ ചിറി.
ഇതാ നൗഷാദൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അൻവർ ഇതാ കുട്ടിയുടെ അടുത്ത് നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മളെന്താ ഇനി വീട്ടിലേക്ക് കയറുകയാണ്. കേക്ക് മുറി എന്താ എനിക്ക് പറയാനുള്ളത്?
പറയാനുള്ള എന്താ വെച്ചാ കേക്ക് ആദ്യം എന്ത് കേക്കാ നോക്കട്ടെ. റെഡ് എന്താ റെഡാ?
കേക്ക്
റെഡ് വെൽവെറ്റ്.
ദോർക്കാൻ പിന്നെ മൂലിയരെ കൊണ്ടുവന്നിട്ടുണ്ട്.
ദ്വാരക്കാൻ മൂലിയറെ കൊണ്ടുവന്നിട്ടുണ്ട്. ഫുള്ളായിട്ട് കാണിച്ചു കൊടുക്ക്.
ഇതാ ഫുള്ള് കാണുന്നുണ്ട്.
ഫുള്ളായിട്ട് കാണിച്ചു കൊടുത്ത കുടുംബം തെറ്റണം.
മറ്റേ
50 കേക്ക് നമ്മളെ ഷമീറാണ് കേക്ക് സെറ്റ് ചെയ്ത് തന്നുള്ളത്. നമ്മളാ ഒരു വെറൈറ്റി തീമിൽ ഒരു സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്.
റെഡ് കളറാ
യൂട്യൂബ് ലോഗൊക്കെ ഉണ്ടോ?
ആ അല്ല, വൈറ്റില് യൂട്യൂബിന്റെ നമ്മള ഇതൊന്നും ഇല്ല കേട്ടോ, ചാനലിന്റെ പേരൊന്നുമില്ല.
ലോക്കൊക്കെ ഉണ്ടോ?
ആ,
നമ്മൾ ജസ്റ്റ് 50K എഴുതിയിട്ട് അല്ലേ ഒരു ലൈക്ക് ബട്ടൺ
യൂട്യൂബ് ലോഗൊക്കെ ഉണ്ടോ?
അൻവർ ഷാനു ആണ്
ചെറിയ പരിപാടി.
ഡിസൈൻ ചെയ്ത്.
ഡിസൈൻ ചെയ്തിട്ടുള്ളത് അല്ലേ?
ലൈറ്റ് പോകുമ്പോഴേക്കും മുറിക്കാം നമുക്ക്.
സിംഗർ മാത്രല്ല ഡിസൈനറും കൂടിയാണ് Anwarshanu.
അൻവർ ബിലാൽ എന്തൊക്കെയാ പറയുന്നുണ്ട് അല്ലേ?
ബിലാലിന്റെ കയ്യിൽ എന്തോ ഉണ്ട്.
ചെറിയ തോതിൽ.
ഞാനോ ബിലാൽ ഇങ്ങോട്ട് ക്യാമറ എടുക്കുമ്പോ ബിലാൽ മുണ്ടണില്ല, ഇങ്ങോട്ട് പറയുമ്പോഴാ ബിലാൽ മുണ്ടണ്. അപ്പൊ എന്തായാലും നമുക്ക് ചക്കര എന്താ വരാറെന്ന് പറഞ്ഞേ?
ചക്കരപ്പത് നാളെ പിന്നെ സിനുവിനെ കൂട്ടിക്കൊണ്ടുവരില്ലേ?
നാളെ പരിപാടി നമുക്കൊന്നുമില്ല, വിശാലായിട്ടില്ല.
നാളെ ചെറിയ പരിപാടിയുള്ളൂ, കൂട്ടിക്കൊണ്ടില്ല.
ചെറിയ പരിപാടി പറഞ്ഞാ
പെങ്ങന്മാരൊക്കെ പോയിട്ട് അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ.
ഇത് പോണില്ല.
ഓ അല്ലാതെ എന്ത് ഓ
ഇതിനൊക്കെ
കൂട്ടിക്കൊണ്ടുവരുമ്പോഴേക്കും അപ്പം തന്നെ
അല്ല, ഓനക്ക് വലിയ താല്പര്യമൊന്നുമില്ല.
എങ്ങനെ? അല്ല, നമുക്ക് എന്തായാലും ഇപ്പൊ അപ്പൊ നാളെ സീന് വന്നതിന് ശേഷം വേറെ വീഡിയോ എടുക്കാൻ നമുക്ക്.
നിങ്ങളെ വീഡിയോ കാരണം റോഡിൽ കൂടെ വണ്ടി പോകാനാക്കില്ലേ?
ആകെ നമ്മളെ റോട്ടിൽ കൂടെ 4 വണ്ടിയാ പോവുക.
അത്
അത് ഒന്നാ മതി, ഇനി മൂന്നെണ്ണം കൂടി വരും.
അത് നമ്മളെ വീഡിയോ കാരണം. അപ്പൊ നാളെ സിനു വരും. സിനു വന്നതിന് ശേഷം വേണം സ്വർണം കെട്ടാണ്ട്. സ്വർണം കെട്ടി നീ അങ്ങനെ സുഖിക്കണ്ട, തയർക്കാൻ തുടങ്ങിയിട്ടുള്ളൂ.
ആ പോണ്.
അതാ പോണു എന്റെ മോനങ്ങനെ പോകുന്നു. അപ്പൊ എന്തായാലും നമുക്ക് ഇനി ലൈറ്റ് ആണ്. നമ്മളെന്താ കേക്ക് മുറിയിലേക്ക് കിടക്കാണ് കേട്ടോ.